ചാലക്കുടി പുഴയിൽ മുതലകളും ചീങ്കണ്ണികളും വർദ്ധിക്കുന്നു. അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് താഴെ മുതൽ വെറ്റിലപ്പാറ വരെയുള്ള ഭാഗങ്ങളിലെ കയങ്ങളിലാണ് ചീങ്കണ്ണികളെയും മുതലകളെയും കൂടുതലായി കാണപ്പെടുന്നത്. കണ്ണൻകുഴി, വെറ്റിലപ്പാറ, തുമ്പൂർമുഴി, പത്തയാർ തുടങ്ങിയ സ്ഥലങ്ങളിലും പുഴയിൽ സ്ഥിരമായി ചീങ്കണ്ണികളെയും മുതലകളെയും കാണുന്നുണ്ട്. കൊന്നക്കുഴിയിലെ വിരിപ്പാറയിലും ഈയിടെ ചീങ്കണ്ണികൾ പ്രത്യക്ഷപ്പെട്ടു. പ്രളയത്തിൽ ഒഴുകി വന്നവയാണ് പിന്നീട് മുട്ടയിട്ട് പെരുകി അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ സ്ഥിരവാസക്കാരായതെന്നാണ് നിഗമനം. ചാലക്കുടി പുഴയിലെ മത്സ്യക്കലവറയാണ് ഇവയുടെ ആവാസവ്യവസ്ഥയ്ക്ക് അനുകൂല ഘടകം. ചതുപ്പൻ മുതലകൾ എന്ന് പ്രാദേശികമായി വിളിക്കുന്ന മുതലകളെയാണ് കൂടുതൽ ഈ ഭാഗങ്ങളിൽ കാണാറുള്ളത്. സാധാരണയായി പുഴയിലെ ആഴങ്ങളിൽ കഴിയുന്ന ഇവ ഉച്ചയോടെ വെയിൽ കൊള്ളാൻ പാറപ്പുറത്തും പുഴയോരത്തും കിടക്കുകയും വൈകിട്ട് ആഴങ്ങളിലേക്ക് മറയുകയുമാണ് പതിവ്. ആളനക്കമില്ലാത്ത സ്ഥലങ്ങളിൽ ഇവ മണലിൽ കയറി മുട്ടയിടാറുമുണ്ട്. മത്സ്യങ്ങളെയും ചെറുയിനം മറ്റു ജീവികളെയും ഭക്ഷിക്കുന്ന ഇത്തരം മുതലകൾ ആളനക്കം കേട്ടാൽ വെള്ളത്തിലേക്ക് മറയുകയാണ് പതിവ്. പുഴയിലും തുരുത്തുകളിലുമായി ഇവയെ സ്ഥിരമായി കാണുന്നത് വംശവർദ്ധനവ് മൂലമല്ലെന്നാണ് അധികൃതർ പറയുന്നത്. പുലിയടക്കമുള്ള ജന്തുക്കളും പരുന്തും മുട്ട വിരിയുന്ന വേളയിൽ കുഞ്ഞുങ്ങളെ തിന്നുന്നതിനാൽ വംശവർദ്ധനവ് കാര്യമായി ഉണ്ടാകാറില്ലെന്നും ഇവിടെയും ശത്രുജീവികൾ ധാരാളമുള്ളത് കാര്യമായ വർധനവിന് ഇടയാക്കില്ലെന്നും പറയുന്നു. പുഴയിൽ വിവിധയിനം മുതലകളുടെയും ചീങ്കണ്ണികളുടെയും സാന്നിധ്യമുണ്ടെങ്കിലും ഇതുവരെയും ആർക്കും ഉപദ്രവമുണ്ടായിട്ടില്ല. എന്നിരുന്നാലും അതിരപ്പിള്ളിയിൽ വരുന്ന വിനോദസഞ്ചാരികളടക്കമുള്ളവർ ചാലക്കുടി പുഴയിൽ ഇറങ്ങാൻ പാടില്ലാത്ത ഭാഗങ്ങളിൽ ഇറങ്ങി അപകടം വിളിച്ചു വരുത്താതെ ഇരിക്കണമെന്നും പുഴയിലിറങ്ങുന്ന സഞ്ചാരികൾ ജാഗ്രത പാലിക്കണമെന്നും അധികാരികൾ അറിയിച്ചു.
ചീങ്കണ്ണികൾ വളരെ അപൂർവമായിട്ടാണ് ഈ പുഴയിൽ കണ്ടിട്ടുള്ളത്. ഞാനൊക്കെ ഇവിടെ ജനിച്ചു വളർന്നതാണ്. പക്ഷെ അന്നൊക്കെ, അതായത് കുറേ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾ മുമ്പ് വരെ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രളയത്തിന് മുമ്പ് വരെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ അപൂർവമായിട്ട് ഒരു ചീങ്കണ്ണിനെ കണ്ടു കണ്ടു അന്ന് അത് കാണുമ്പോൾ വലിയ അത്ഭുതം അതിശയമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നിറയെ ചീങ്കണ്ണികളാണ്. എല്ലാ സ്ഥലങ്ങളിലും ചീങ്കണ്ണികളെ കാണാറുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഓരോ മുതലകളെയും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും നമ്മളിവിടെ കാണാത്ത സംഭവമാണ്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ആളുകൾ കൂടുതൽ വിനോദസഞ്ചാരികൾ ഇറങ്ങി കുളിക്കുകയും തുരുത്തിലേക്ക് കയറി പോവുകയും ആളുകൾ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിൽ പോണതാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചീങ്കണ്ണിയുടെ മുതലയുടെ ഭാഗത്തുനിന്ന് നമുക്കിവിടെ ഒരു ആളപായ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഏത് സമയത്ത് അങ്ങനെയുള്ള അത് വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വിനോദസഞ്ചാരികളും യാത്രക്കാരും നാട്ടുകാരും അപ്പോൾ അവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് മറ്റ് ജീവികളെ തുരത്തുന്ന മാതിരി നമുക്ക് തുരത്തി വിടാൻ പറ്റുന്ന ഒരു ഫീൽഡല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അതൊന്ന് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടണം.
Memory full.
ഏ.
ഫോട്ടോ എടുക്കാൻ വേണ്ടി.
തോർത്തിടുന്ന ബാഗിലാ, ഓഫീസിലാണ് ഈ മെമ്മറി ഉള്ളത്. ഞാൻ പോട്ടെന്നാ. നീ നിന്നെടുക്ക്. പോവാം നമുക്ക്.
ആകെ ഞാനങ്ങോട്ട് തിരിയണ്ടേ.
ഞാനിപ്പോ മുഴുവൻ കത്തിട്ട്.